ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷത്തിലാണ്. Dubai ഗ്ലോബൽ വില്ലേജിലെ കാഴ്ചകൾ അതിൽ നിന്നും വ്യത്യസ്തമല്ല. വൈകുന്നേരം തുടങ്ങിയാൽ അർദ്ധരാത്രി വരെ തുടരുന്നതാണ് Dubai ഗ്ലോബൽ വില്ലേജിലെ ആഘോഷം. ഭൂമിയിലും ആകാശത്തും നക്ഷത്രങ്ങൾ വിരിയുന്ന ക്രിസ്മസ് കാലം. അത്ഭുതങ്ങളുടെ നഗരമായ Dubai ഇൽ ഇത് അടങ്ങാത്ത ആഘോഷങ്ങളുടെ അത്ഭുത രാവുകളാണ്. ആഗോള ഗ്രാമത്തിലാണെങ്കിൽ ആവേശത്തിന്റെ ആഘോഷങ്ങൾ. ആവേശക്കാഴ്ചയൊരുക്കിയാണ് Dubai ഗ്ലോബൽ വില്ലേജ് ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടത്. 21 മീറ്റർ ഉയരത്തിലുള്ള ക്രിസ്മസ് ട്രീ, ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന ക്രിസ്മസ് ട്രീ നിറയെ നക്ഷത്ര വിളക്കുകളും ക്രിസ്മസ് സമ്മാനങ്ങളും. ഏതു കരി രാവിനെയും പ്രകാശപൂരിതമാക്കുന്ന ആഘോഷ കാഴ്ച. ഭീമൻ ക്രിസ്മസ് ട്രീക്ക് കീഴിലാണ് ആഗോള ഗ്രാമത്തിലെ ക്രിസ്മസ് ആഘോഷങ്ങൾ. കുട്ടികളെയും കുടുംബങ്ങളെയും കുടുകുടെ ചിരിപ്പിക്കുന്ന പ്രകടനം തന്നെയാണ് പ്രധാനം. ക്രിസ്മസ് അപ്പൂപ്പനും 12 കുട്ടിച്ചാത്തന്മാരും ചുവന്ന വസ്ത്രങ്ങൾ ധരിച്ച് പാട്ടും ഡാൻസും കോമഡിയുമായി എത്തുന്ന എൽവ്സ് എല്ലാവർക്കും ആവേശമാണ്. അരമണിക്കൂറോളം നീളുന്ന ആഘോഷത്തിൽ പാട്ടും കോമഡിയുമെല്ലാമുണ്ട്. കുട്ടിച്ചാത്തന്മാരുടെ വിക്രിയകൾ കുട്ടികൾക്ക് വിസ്മയം. അരമണിക്കൂറോളം നീളുന്നതാണ് എൽവ്സ് ആഘോഷം.
കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാ. ഇത് പ്രതീക്ഷിച്ചില്ല, അപ്പൊ ഭയങ്കര സർപ്രൈസായി.
ജസ്റ്റ് ചുമ്മാ ഇന്ന് അവധിയായതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും അവധിയായിരുന്നു. അതുകൊണ്ട് ചുമ്മാ വരാൻ അറിഞ്ഞു. ഇത് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പ്രതീക്ഷിക്കാതെ വന്നപ്പോൾ കുറച്ചുകൂടെ സർപ്രൈസ് ആയിരുന്നു ഇത് കാണാൻ.
ദിവസവും വൈകിട്ട് 7:30-ക്കും 8:30-ക്കുമാണ് ക്രിസ്മസ് അപ്പൂപ്പനും എൽവ്സ് കൂട്ടവും കുട്ടികളെ കാണാനെത്തുക. ഇതിനു മുൻപ് മറ്റ് പ്രകടനങ്ങൾ ഈ വേദിയിലുണ്ടാകും. ഈ ആഘോഷങ്ങൾക്കൊപ്പമാണ് ഗ്ലോബൽ വില്ലേജിലെ 27 പവലിയനുകളും നിറഞ്ഞു നിൽക്കുന്ന വ്യാപാരത്തിന്റെ മഹോത്സവം. ഗ്ലോബൽ വില്ലേജിന്റെ പുതിയ സീസൺ ആരംഭിച്ചതിന് ശേഷം ഏറ്റവും തിരക്കുള്ള ദിവസങ്ങളാണ് ഇത്. പ്രത്യേകിച്ച് UAE-യിലൊക്കെ സ്കൂളുകൾക്ക് അവധിയാണ്.
ശൈത്യകാല അവധിക്ക് വേണ്ടി സ്കൂളുകളൊക്കെ അടച്ചിരിക്കുന്നു. 8-ാം തീയതിയാണ് സ്കൂളുകൾ അടച്ചത്. സ്കൂളുകൾ അടച്ചതുകൊണ്ട് തന്നെ വലിയ തിരക്ക് ഗ്ലോബൽ വില്ലേജിലുണ്ട്. കുടുംബങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് എത്തുന്നത്. അതും ഇവിടെ താമസിക്കുന്ന സ്വദേശികളായിട്ടുള്ളവരാണ് ഏറ്റവും കൂടുതൽ ഈ ദിവസങ്ങളൊക്കെ ഗ്ലോബൽ വില്ലേജിൽ എത്തുന്നത്. വൈകുന്നേരം 4 മണിയാകുമ്പോഴേക്ക് തന്നെ ഗ്ലോബൽ വില്ലേജിലേക്കുള്ള റോഡുകളൊക്കെ ബ്ലോക്ക് ആകുകയാണ്. ഏറ്റവും കൂടുതൽ തിരക്ക് സാധാരണ ശനി ഞായർ അവധി ദിവസങ്ങളിലൊക്കെയാണ് ഉണ്ടാകാറുള്ളത്. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ തിരക്ക് പ്രവൃത്തി ദിവസങ്ങളിൽ പോലും വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. വാരാന്ത്യമാകേണ്ട അല്ലാത്ത ദിവസങ്ങളിൽ പോലും വലിയ തിരക്കുണ്ട്. അത്രയധികം കുടുംബങ്ങൾ ഇവിടെ എത്തുന്നു എന്നുള്ളതാണ് ഈ കാഴ്ചകൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇതുപോലെ എല്ലായിടത്തും വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്.
Very nice, fantastic. We could see all the names of the different countries. We are delighted.
Without passport and visa, we can visit all the countries in the world. And it's a good experience. So we can also get to know that all the countries, the importance and then the specialities and everything. And then I always like to visit here. And then my most favorite places are many here. And then I like the games and stuffs here.
അവധിക്കാലം ആഘോഷിക്കാനെത്തുന്ന കുരുന്നുകൾക്ക് മറ്റൊരു വിസ്മയക്കാഴ്ച കൂടിയുണ്ട് ഗ്ലോബൽ വില്ലേജിൽ. സർക്കസിന്റെ രസികൻ കാഴ്ചകൾ. UAE തണുപ്പിന്റെ തുടക്കമാണ്. ഗ്ലോബൽ വില്ലേജിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാം. പ്രത്യേകിച്ച് നല്ല കാലാവസ്ഥ, വൈകുന്നേരമാകുമ്പോഴേക്കും ചൂടൊന്നുമില്ലാതെ പുറത്ത് ഇതുപോലെ കുടുംബത്തോടൊപ്പം ഒരുമിച്ചിരിക്കാം. ഈ കാണുന്നത് പോലെ വൈകുന്നേരങ്ങളിൽ ആളുകൾ എത്തി ഇവിടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണമെല്ലാം വാങ്ങി ഭക്ഷണം കഴിച്ച് മറ്റ് സൗഹൃദങ്ങളൊക്കെ പങ്കിട്ടുകൊണ്ട് കുടുംബങ്ങൾക്കും കൂട്ടുകാർക്കുമൊപ്പം ഇതുപോലെ വന്നിരിക്കാവുന്ന മനോഹരമായിട്ടുള്ള സന്ധ്യകളാണ് ഗ്ലോബൽ വില്ലേജിൽ ഇപ്പോൾ. മനോഹരമായിട്ടുള്ള കാലാവസ്ഥ, ഒട്ടും ചൂടില്ലാത്ത അനുഭവം. അതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിൽ ഇതുപോലെ ഒട്ടേറെ പേരാണ് ഗ്ലോബൽ വില്ലേജിൽ വന്നിരുന്ന് സന്ധ്യകൾ ആസ്വദിക്കുന്നത്, കാഴ്ചകൾ കാണുന്നത്. കണ്ണഞ്ചിപ്പിക്കും കാഴ്ചകൾ വേറെയുമുണ്ട് ആഗോള ഗ്രാമത്തിൽ. ആഫ്രിക്കൻ സംഗീതത്തിന്റെ ചടുല താളമാണ് അതിലൊന്ന്. വ്യാപാരത്തിന്റെയും വിലക്കിഴിവിന്റെയും മേളയ്ക്കൊപ്പമാണ് ഗ്ലോബൽ വില്ലേജിലെ ക്രിസ്മസ് കാഴ്ചകൾ. മായക്കാഴ്ചകളും വെടിക്കെട്ടും പുതുവർഷ രാവുകളിലും തുടരും. ജനുവരി 4 വരെ നീണ്ടു നിൽക്കുന്നതാണ് ആഗോള ഗ്രാമത്തിലെ ഈ ആഘോഷങ്ങൾ.